ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നാളെ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ നേമത്ത് ബി ജെ പി കോൺഗ്രസ് സംഘർഷം. സ്ഥലത്ത് ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷജീറിന് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. പോലീസ് എത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി ഒമ്പതരയോടെ നേമം സ്റ്റുഡിയോ റോഡിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നേമത്ത് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ നേമത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ k muraldheeanന്റെ വാഹനം തടയുകയായിരുന്നു. മുരളീധരൻ വീടുകൾ കയറി പണം നൽകുന്നു എന്നാരോപിച്ചായിരുന്നു ബി ജെ പി പ്രവർത്തകർ വാഹനം തടഞ്ഞത്. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ഷജീറിന് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് എത്തി പ്രവർത്തകരെ മാറ്റി സംഭവം ശാന്തമാക്കിയിട്ടുണ്ട്. നാളെ വോട്ടിംഗ് നടക്കാനിരിക്കെ k muraldheean വീടുകൾ കയറി പണം നൽകുന്നു എന്നാരോപിച്ചായിരുന്നു ബി ജെ പി പ്രവർത്തകർ വാഹനം തടഞ്ഞത്. കാർ തടഞ്ഞെങ്കിലും k muraldheean കാറിൽ നിന്നും ഇറങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സ്ഥലത്ത് ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ചെറിയ സംഘർഷമുണ്ടായതോടെ മുരളീധരന്റെ കാറിന് ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സംഭവത്തിൽ k muraldheean ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നാളെ ഒമ്പത് മണിക്ക് മുരളീധരൻ വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള പ്രതികരണം ഉണ്ടായേക്കും. അതേസമയം മുരളീധരൻ പോയത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിലേക്കാണെന്നാണ് മുരളീധരനുമായി അടുത്ത വൃത്തങ്ങളെ സൂചിപ്പിച്ചുള്ള റിപ്പോർട്ടുകൾ. നാളെ വോട്ടിംഗ് നടക്കാനിരിക്കെ കേരളം ഇത്തവണ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് നേമം. നേമത്തെ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ബി ജെ പി കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചു കയറിയ സീറ്റാണ് നേമം. അതിനാൽ തന്നെ ബി ജെ പി അവരുടെ എ പ്ലസ് മണ്ഡലമായാണ് നേമത്തെ കണക്കാക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി കുമ്മനം രാജശേഖരനും ഇടതുപക്ഷത്തിനായി വി ശിവൻകുട്ടിയും യു ഡി എഫിന് വേണ്ടി k muraldheean മത്സരിക്കുന്ന മണ്ഡലമാണ് Nemam. News desk public Kerala.